കണ്ടാണശ്ശേരിയിൽ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിശോധനാ ക്യാമ്പ് നടത്തിയത്.
കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കായി സെർവിക്കൽ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയ രോഗങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകുന്നതിനു വേണ്ടിയുള്ള പ്രാഥമിക സ്ക്രീനിംഗ് പരിശോധനയാണ് നടന്നത്. പഞ്ചായത്തിലെ ശൈലി സർവേയിൽ കണ്ടെത്തിയ സംശയാസ്പദമായ ലക്ഷണങ്ങൾ ഉള്ളവരെയാണ് ഈ പ്രത്യേക പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ നിർവഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിവ്യ റിനീഷ് അധ്യക്ഷയായി. Health inspector N F Joseph, junior health inspector V L Biju എന്നിവർ സംസാരിച്ചു. Medical officer doctor K P ചിന്ത, ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അനന്യ സത്യൻ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. Public health nurse K M Shemeena, junior health inspector Binju Jacob, junior public health നഴ്സുമാർ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർ ദിവസങ്ങളിൽ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പരിശോധനകൾ സംഘടിപ്പിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.